നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ചെറിയൊരു ടിപ്സ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സിസ്റ്റത്തിലുള്ള റീയൂസബിൾ കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ റീയൂസബിൾ സ്പേസ് എന്നൊക്കെയാണ് പറയാറ്, മറ്റുള്ളവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു റീയൂസബിളായിട്ട് നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു സെറ്റ് സംഭവം ഉണ്ട് കേട്ടോ. ഒന്നുമില്ല, നമ്മൾ ഈ ഗ്ലാസ് എപ്പോക്സിക്ക് വേണ്ടിയിട്ട് അണ്ടർ ഫില്ല് ചെയ്യുന്ന ടൈമിൽ കറക്റ്റ് 2 mm ഡെപ്ത് അല്ലെങ്കിൽ 3 mm ഡെപ്താണ് വേണ്ടത്. അത് കറക്റ്റ് നീറ്റായി ചെയ്ത പിൻഹോളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ കറക്റ്റായിട്ട് ഗ്ലാസ് epoxy ചെയ്യാൻ പറ്റും. ആ ട്യൂബായിട്ട് ഇങ്ങനെ കറക്റ്റ് വലിച്ചു കൊടുത്താൽ അടിപൊളിയാണ്, വർക്ക് എളുപ്പമാവും. അപ്പോൾ നമ്മൾ അണ്ടർ ഫില്ല് ചെയ്യുന്ന ടൈമിൽ കറക്റ്റ് ഉഷാറാക്കിയിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഗ്ലാസ് epoxy നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻറ്റ്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് വടിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം റീയൂസബിൾ സ്പേസറൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഇതായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. എനിക്ക് നല്ല ഉഷാറായിട്ട് തോന്നി. ഞാൻ ഈ സൈറ്റിൽ കംപ്ലീറ്റ് അണ്ടർ ഫില്ല് ചെയ്തിട്ട് ഇതായിട്ടാണ് വടിച്ചത്. അപ്പോൾ നല്ല കറക്റ്റ് പിൻഹോളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ചെയ്യാനും നല്ല സുഖമാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും ത്രെഡ് ഉണ്ടായതുകൊണ്ട് അടിപൊളി.